തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങി congress. പുതിയ KPCC നേതൃത്വം രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. KPCC പുനഃസംഘടനയിൽ അതൃപ്തി വ്യക്തമാക്കി കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ I C C വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു.
കേരളം തിരിച്ചുപിടിക്കാൻ കർമ്മനിരതമായി കളത്തിലിറങ്ങാൻ തന്നെയാണ് പുതിയ KPCC നേതൃത്വത്തോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. തമ്മിലടി ഒഴിവാക്കി ഐക്യത്തോടെ മുന്നോട്ടു പോകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സർക്കാർ വിരുദ്ധ വികാരം അനുകൂലമാക്കണം. സംഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശങ്ങളും നൽകി.
സംഘടനയെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി. തെരഞ്ഞെടുപ്പുകൾ രണ്ടെണ്ണം കേരളത്തിൽ വരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിൽ congress ഇനെ ഐക്യജനാധിപത്യ മുന്നണിയെയും ഒരുക്കുന്നതിന് ശക്തമാക്കുന്നതിനുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
മുതിർന്ന നേതാക്കളായ K Sudhakaran, Mullappally Ramachandran, V M Sudheeran, K Muraleedharan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തില്ല. പുനഃസംഘടനയിൽ നേതാക്കൾക്ക് അതൃപ്തിയുണ്ടെന്ന വാർത്ത നേതൃത്വം തള്ളി.
ഒരു കാര്യം വ്യക്തമാണ്, ഇതുപോലെ ചില റിപ്പോർട്ടുകൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേട്ടിരുന്നു, കണ്ടിരുന്നു. വലിയ ഡിസാറ്റിസ്ഫാക്ഷനും ആകെ പൊട്ടിത്തെറിയാണ്, ഞങ്ങളിതോടെ തീരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അവസാനം ജനങ്ങൾ തീരുമാനിച്ചത് എന്താ? ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഡിസാറ്റിസ്ഫാക്ഷൻ്റെ റിപ്പോർട്ടുകളെയും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ ഇതിനകം തന്നെ ഒന്നടങ്കം തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
പുതിയ KPCC നേതൃത്വം ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. V D Satheesan, Ramesh Chennithala, M M Hassan, Shashi Tharoor, Kodikunnil Suresh തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, ദില്ലി.